എന്നെ പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടുന്ന് പുറത്തു പോകുമായിരുന്നില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടാണ് പ്രവാചകൻ ഹിജറ പോകുന്നത്. അങ്ങനെ മദീനയിൽ വന്ന് 2 വർഷത്തോളം താമസിച്ചു. അവിടെയും ചെറിയ രൂപത്തിലുള്ള എതിർപ്പുകള്. മക്കയിൽ അവശേഷിക്കുന്ന വിശ്വാസികളെ വേണ്ടുവോളം പീഡിപ്പിക്കുക അവിടുത്തെ ഖുറൈശികള്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹിജ്റ 2-ാം വർഷം ഒരു റമളാൻ 17-ന്, അതായത് ക്രിസ്തുവർഷം 624 മാർച്ച് 3, ആ സമയത്ത് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഒരു വലിയ കച്ചവട സംഘം വമ്പിച്ച ലാഭവുമായിട്ട് മക്കയിലേക്ക് മടങ്ങി വരുന്നുണ്ട്. ഈ ബദർ വഴിയാണ് മടങ്ങി വരുന്നത്, ഈ വഴി. ഇതറിഞ്ഞപ്പോ പ്രവാചകനും വിശ്വാസികളും അവര് യോഗം ചേർന്നുകൊണ്ട് ചർച്ച ചെയ്യുകയാണ്, എന്ത് ചെയ്യണം. ആ സമ്പത്തുമായിട്ട് അവര് മക്കയിലെത്തിയാൽ ആ സമ്പത്ത് മുഴുവനായിക്കൊണ്ടും വിശ്വാസികൾക്കെതിരെ പ്രയോഗിക്കും. അത് വിശ്വാസികൾക്ക് വലിയ പ്രയാസാകും. അപ്പൊ പ്രവാചകനും വിശ്വാസികളും തീരുമാനിച്ചു, അബൂ സുഫിയാനെ തടുക്കണം. യുദ്ധം ചെയ്യണമെന്നാണോ? അല്ല, അവരെ തടുക്കാൻ വേണ്ടി മാത്രമാണ് പ്രവാചകനും വിശ്വാസികളും പുറപ്പെട്ടത്. പക്ഷെ ഏറ്റവും കുതന്ത്രശാലിയായ അബൂ സുഫിയാൻ പ്രവാചകൻ പുറപ്പെട്ട വിവരമറിഞ്ഞ് മറ്റൊരു വഴിയിലൂടെ മക്കയിലേക്ക് രക്ഷപ്പെട്ടു. പ്രവാചകൻ പുറപ്പെട്ട വിവരം അബൂജഹൽ പിന്നെ അബൂ സുഫിയാന് അറിഞ്ഞ ഉടനെ തന്നെ മക്കയിലുള്ള അബൂജഹലിനും അതേപോലെ മറ്റ് പ്രമുഖർക്ക് വിവരം കൊടുത്തിരുന്നു. അബൂജഹൽ കുറെ മടിച്ചു എന്നാണ് ഈ ഒരു യുദ്ധത്തിന്. പക്ഷെ മറ്റുള്ള ആളുകളൊക്കെ അബൂജഹലിനെ നിർബന്ധിച്ച് ഒരു വലിയ സൈന്യവുമായി കൊണ്ട് മക്കയിൽ നിന്ന് ശത്രുക്കള് പുറപ്പെട്ടു. അങ്ങനെ പുറപ്പെട്ട് ഏകദേശം ബദറിന്റെ അടുത്തെത്തിയപ്പോഴേക്ക് അബൂ സുഫിയാന് വിവരം കൈമാറി, ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് മക്കയിലേക്ക് തിരിച്ചു പോകാം. പക്ഷെ ആ സമയത്ത് അബൂജഹല് അതിന് വിസമ്മതിച്ചു. ഇല്ല, ഇനി മടങ്ങിപ്പോക്കില്ല, ഇനി ഒരു യുദ്ധം നിർബന്ധമാണ് എന്ന് പറഞ്ഞ് അവര് തമ്പടിച്ചു. അപ്പൊ പ്രവാചകന് വഹയി കിട്ടി, എന്ത്? യുദ്ധമുണ്ടാകാം, യുദ്ധമുണ്ടാകും. അത് വിശ്വാസികളുമായി കൊണ്ട് പ്രവാചകൻ പങ്കുവെച്ചു. അവര് പറഞ്ഞു, നബിയെ, ഞങ്ങള് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് ബനൂ ഇസ്രായേലുകാർ പറഞ്ഞ പോലെ, മൂസ നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങൾ പോയി രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഒരിക്കലും അങ്ങയോട് പറയില്ല.
അങ്ങ് എന്താണോ ഞങ്ങളോട് പറയുന്നത് അത് ഞങ്ങൾ കേൾക്കും എന്ന് പറഞ്ഞ് പ്രവാചകനും 313 314 വരുന്ന വിശ്വാസികളും ബദർ എന്ന ഈ പ്രദേശത്ത് തമ്പടിക്കുകയാണ്. അങ്ങനെ തമ്പടിച്ചപ്പോ പ്രവാചകൻ വിശ്വാസികളുമായി കൊണ്ട് കൂടിയാലോചിക്കുകയാണ്, നമ്മൾ എവിടെയാണ്, ഏത് ഭാഗത്താണ് നിൽക്കേണ്ടത്, നമ്മൾ പിന്നെ വെള്ളം കിട്ടുന്ന സ്ഥലം എവിടെയാണ്, ശത്രുക്കളെ പരാജയപ്പെടുത്താൻ നമുക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം എവിടെയാണ് എന്നൊക്കെ പ്രവാചകൻ വിശ്വാസികളുമായി കൊണ്ട് കൂടിയാലോചിച്ച് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി രണ്ട് സൈന്യങ്ങളും നേർക്ക് നേരെ അവര് യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ആ സമയത്ത് ഞാൻ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിരുന്നു, അവര് പിന്നെ രണ്ടാളുകളും രണ്ട് വിഭാഗത്തിലെ നേതാക്കന്മാർ.